ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെയും പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെയും ചതയ ദിനാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ അടിപൊളി തന്നെയാണ്, അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന കുറച്ചധികം റിങ്ങുകളാണ്, Lightweight ആയിട്ടുള്ള. അപ്പോൾ നമുക്കൊക്കെ അറിയാം സ്വർണ്ണവില ഇങ്ങനെ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടൊരു സ്വർണത്തിന്റെ വിലയല്ല ഇപ്പോൾ. സ്വർണത്തിനെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കാണുന്ന ആളുകളുണ്ടാവും, ആഭരണമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, ഗിഫ്റ്റിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. എങ്ങനെ നോക്കിയാലും സ്വർണം വാങ്ങുക എന്നുള്ളത് അല്ലെങ്കിൽ സ്വർണം ധരിക്കുക എന്നുള്ളത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമുക്കതൊരു വലിയൊരു ലാഭം തന്നെയാണല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരൊക്കെ ചോദിച്ചാൽ അറിയാം, അവരൊക്കെ പണ്ട് കിട്ടിയ ഒരു സ്വർണ്ണമൊക്കെ ഇപ്പോൾ വിൽക്കുമ്പോൾ അവർക്കൊരു ബെനിഫിഷ് ബെനിഫിഷ്യറി ആയിട്ടത് മാറുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്തും നമുക്ക് Lightweight ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, നമുക്കൊരു ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു കോളേജ് ഗോയിങ് സ്റ്റുഡൻ്റ് ആണ് നിങ്ങൾ, നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്കൊരു ring വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിനൊരു ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മക്കൊരു മോതിരം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ചോയ്സ് ആയിരിക്കും. എൻ്റെ കയ്യിലിരിക്കുന്ന Lightweight ആയിട്ടുള്ള, ഞാൻ Lightweight എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ ഒരു സ്വർണ്ണവില അനുസരിച്ച് ഓഫ് കോഴ്സ് സ്വർണ്ണവില ഇന്ന് നമ്മൾ പറയുന്ന വില ആയിരിക്കില്ല നാളെ വരുമ്പോൾ, കാരണം സ്വർണ്ണവില ഇങ്ങനെ കൂടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് ഏകദേശം ഒരു മൂവായിരത്തി അറുന്നൂറ് രൂപ മുതൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള മുന്നൂറ് മില്ലി മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള Lightweight ആയിട്ടുള്ള റിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഡിസൈൻസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, വളരെ മിനിമൽ ഡിസൈൻസിലുള്ള ഒരുപാട് റിങ്സുകൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളി ഡൺ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ, ഒരു സെമി ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നുണ്ട്. അതുപോലെ ഹാർട്ടിന്റെ ഡിസൈൻ വരുന്ന ഒരു റിങ്ങുകളുണ്ട്. ഹാർട്ടിന്റെ ഡിസൈൻ ഒക്കെ നമ്മൾ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള designs ആണ് ഇതെല്ലാം തന്നെ. അതുപോലെ തന്നെ ഒരു സെമി ഡോട്ട്സ് വരുന്നുണ്ട്. പിന്നെ റിങ്സ്, റിങ്സിനകത്ത് തന്നെ ഒരു ഒരു വൃത്താകൃതിയിൽ വരുന്ന designs വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നുണ്ട്. അതിൽ തന്നെ സെന്റർ സ്റ്റോൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വളരെ Lightweight ആയിട്ടുള്ള വളരെ മിനിമൽ ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇത് മാത്രമല്ല, ഡിഫറെന്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള Lightweight ആയിട്ടുള്ള ഒരുപാട് designs നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മൾ എപ്പോഴും വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ പെരേപ്പാടൻസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, ഈവൻ ഒരു ഗ്രാം സ്വർണം നിങ്ങൾ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ മില്ലിഗ്രാം സ്വർണം നിങ്ങൾ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു designs ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ അടിപൊളിയാക്കിയതുപോലെ തന്നെ ഇനിയിപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. ഇതുപോലെ designs ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂംസ് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
ഏവർക്കും പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.